ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിൻ്റെ എഴുന്നൂറ്റി എഴുപത്തി ഒമ്പതാം ദിവസം. സഭാപ്രസംഗി മൂന്നാം അധ്യായം ഒന്നാമത്തെ തിരുവചനമാണ് ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ആകാശത്തിൻ്റെ കീഴിലുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. നമ്മൾ ദൈവത്തോട് ആവശ്യപ്പെടുന്ന സകല കാര്യങ്ങളും വളരെ വേഗത്തിൽ നടക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ എല്ലാ കാര്യങ്ങളും അത്തരത്തിൽ നടക്കണമെന്ന് നിർബന്ധമില്ല. ചിലത് അപ്രതീക്ഷിതമായി സംഭവിക്കും. ചിലപ്പോൾ ചില കാര്യങ്ങൾ നടക്കുവാനായിട്ട് ഒത്തിരി കാലം നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ടും വരും. ഒരിക്കൽ ഒരു കൊച്ചുകുട്ടി കൊക്കോണിൽ നിന്ന് ചിത്രശലഭം പുറത്തേക്ക് വരുവാൻ തയ്യാറെടുക്കുന്നത് കണ്ടിട്ട് ഒരു കത്തി ഉപയോഗിച്ച് അതിൻ്റെ പുറന്തോട് നേരിയ തോതിൽ പൊട്ടിച്ച് പുറത്തു വരുവാനായിട്ട് അതിനെ സഹായിച്ചു. ചിത്രശലഭം വേഗത്തിൽ പുറത്തേക്ക് വന്നു. എങ്കിലും അതിൻ്റെ ചിറകുകൾ നല്ല രീതിയിൽ പരന്നില്ല. അതിൻ്റെ ചിറകുകൾ കരുത്താർജിച്ചില്ല. അതിന് നല്ല പോലെ പറക്കുവാനും സാധിച്ചില്ല. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം പറയുന്നത് എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ട് എന്നാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം വൈകുന്നത് പോലെയോ പ്രതീക്ഷിച്ച പോലെ നടക്കാതിരിക്കുന്നത് പോലെയോ തോന്നാറുണ്ടോ? എന്നാൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. തക്ക സമയത്ത് നമുക്കാവശ്യമുള്ളത് എന്താണ് എന്ന് ദൈവം കരുതി നമുക്ക് നൽകിക്കൊള്ളും. നമ്മുടെ പ്രതിസന്ധികളും ജീവിതത്തിലെ പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ ഒരുപക്ഷെ നമ്മെ കരുത്താർജിപ്പിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ നമ്മെ വളർത്തുവാനുമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തിൽ വിശ്വസിച്ച് തമ്പുരാൻ്റെ സമയത്തിനായിട്ട് കാത്തിരിക്കാം. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം: സ്നേഹവാനായ കർത്താവേ, എൻ്റെ ജീവിതത്തിലും തക്ക സമയത്ത് അവിടുന്ന് ഇടപെടണമേ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.